റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇതാ ഞങ്ങൾ ഇവിടെയുണ്ട്, അങ്ങേക്കിടെ വിളിക്കിതാ ഉത്തരം ചെയ്തു വരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാണ്, ഖുൽതും, നിങ്ങൾ പറഞ്ഞു, അമ്മർ റജുലു ഫഖദ് അഖദതുഹു റഅഫത്തുൻ ബിഅശീറതിഹി വറഗ്ബത്തുൻ ഫീ ഖറിയതിഹി. അതേ, ഈ നബിക്ക് നാട്ടിലെത്തിയപ്പോൾ ഒരു മാറ്റമുണ്ട്, നാടിനോടൊരു സ്നേഹം വന്നിരിക്കുന്നു, കുടുംബക്കാരോടൊരു വാത്സല്യം തോന്നിയിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞുവല്ലോ. അലാ, എന്നാൽ നിങ്ങൾ അറിയണം, ഫമസ്മീ ഇതൻ, എന്താ എന്റെ പേരെന്ന് നിങ്ങൾക്കറിയാമോ? 3 തവണ അവിടുന്ന് ചോദിച്ചിട്ട് പറയുന്നു, അന മുഹമ്മദുൻ അബ്ദുല്ലാഹി വറസൂലുഹു, ഞാൻ അല്ലാഹുവിന്റെ അടിമയും അവന്റെ ദൂതനുമായ മുഹമ്മദാണ്. ഹാജർതു ഇലല്ലാഹി വ ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്ക്, അല്ലാഹുവിങ്കലേക്കും നിങ്ങളെ കൊള്ളയും അഥവാ മദീനയിലേക്ക് നിങ്ങളുടെ അടുത്തേക്കുമാണ് ഞാൻ ഹിജറ വന്നത്. ഫൽ മഹിയാ മഹിയാക്കും, ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളോടൊപ്പമായിരിക്കും. വൽ മമാതു മമാതുക്കും, ഞാൻ മരിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ കൂടെ മദീനയിൽ വെച്ചായിരിക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതങ്ങ് പറയാണ്. ഖാലൂ, സഹാബത്ത് ഞെട്ടാണ്, ആരും ആരോടും പറഞ്ഞില്ല, ഒരു നബിതങ്ങളോട് പറഞ്ഞില്ല. ഇതെങ്ങനെ വിവരം കിട്ടി? ഖാലു, അവര് പറഞ്ഞു, വല്ലാഹി മാ ഖുൽനാ ഇല്ലാ ദിന്നം ബില്ലാഹി വറസൂലിഹി, നബിയെ മാപ്പാക്കണം, അങ്ങയോടുള്ള സ്നേഹം കൊണ്ട് അങ്ങയുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു സ്വാർത്ഥതയുണ്ട്, അങ്ങ് ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല, അങ്ങ് ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകണം, അങ്ങയെ എപ്പോഴും ഞങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കണം, ഞങ്ങളുടെ കൂടെ വിട്ടിട്ട് നിങ്ങൾ ഈ നാട്ടിൽ തന്നെ